ഞാൻ വഴി
പിന്നെ എടുക്കാം. പോച്ച പിടിച്ചോണ്ടിരിക്കുക. ഞാൻ ഈ സൈഡും കൂടെ ആയതുകൊണ്ട് കയറി ഇറങ്ങി ഇങ്ങനെ വരെ ഇറങ്ങി വലുതായിട്ട് ഇറങ്ങണം. നമ്മളെ മീൻ കറി ഇവിടെ പറ്റി റെഡി ആയിട്ടുണ്ട്.
ഇത് വേണ്ട.
അത് റെഡിയാക്കാം, നീ വാ തുറക്ക്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കിച്ചുവിനും വൈഷ്ണവിനൊന്നും സ്കൂളില്ല. ഇതിൽ കൂടെ താമസിച്ച് എണീറ്റപ്പം ഇനി പ്രത്യേകിച്ച് ഞാൻ താമസിച്ചതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണ്ട. കാരണം പച്ചരി പച്ചരി തീർന്നുപോയി. അപ്പം രാവിലെ ദോശയ്ക്ക് ഇടാനായിട്ട് പച്ചരി വാങ്ങിക്കാനും വിട്ടുപോയി. ഇനിയിപ്പോൾ ഇന്നോ നാളെയൊക്കെ വാങ്ങിക്കണം. അപ്പം ഞാൻ പിന്നെ മെസ്സേജ് ഇട്ടായിരുന്നു എന്തെങ്കിലും മാവോ എന്തെങ്കിലും വാങ്ങിക്കാനായിട്ട്. മെസ്സേജ് കണ്ടില്ല, വിളിച്ചിട്ട് എടുത്ത് എടുത്തില്ലായിരുന്നു. അപ്പോൾ മെസ്സേജ് ഇട്ടാൽ മെസ്സേജ് നോക്കുമെന്ന് വെച്ചിട്ട് അത് നോക്കിയില്ല. ഇവിടെ വന്നപ്പോഴാണ് പിന്നെ ഒന്നുമില്ല, രാത്രിയായില്ലേ. ഇനിയിപ്പോൾ രാവിലെ ഞാൻ എണീറ്റപ്പോൾ താമസിച്ചു പോയി. അപ്പം ഞാൻ ഇനിയിപ്പോൾ ഉപ്പുമാവ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അത് ഉണ്ടാക്കി വരുമ്പോൾ സമയമെടുക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നാൽ എന്തെങ്കിലും കഴിക്കാൻ കൊച്ചുങ്ങൾക്ക് വാങ്ങിച്ചാൽ മതി എന്ന് വെച്ചു. അപ്പോൾ ലൈറ്റായിട്ട് എന്തെങ്കിലും വാങ്ങിച്ചാൽ മതി. അപ്പോഴത്തേക്ക് വേറെ എന്തെങ്കിലും ഇടയ്ക്ക് കാണുമല്ലോ കൊടുക്കാനായിട്ട്. അവർ വന്നും തോന്നുന്നു. അപ്പം ഇന്ന് കിച്ചു തേയിലുള്ളതൊക്കെ ഇട്ട് ഞാൻ ഒന്നുകൂടെ ചൂടാക്കി എടുത്തു. അവരെല്ലാം കുടിച്ച്, ഞാൻ മാത്രമേ കുടിക്കാതെ ഉള്ളായിരുന്നുള്ളൂ. ഇപ്പോൾ അതും കൂടെ കുടിച്ചൊന്ന് ചൂടാക്കി കുടിച്ചോണ്ടിരിക്കുക. വന്നോ? എന്തോ വാങ്ങിച്ചു?
മുട്ട് മുട്ട് പൊറോട്ട പൊറോട്ട നമ്മൾ
ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. ഇതെന്തുവാ?
മുട്ട
മുട്ട ഇതിന് വാങ്ങിച്ചിട്ട് കറി വാങ്ങിച്ചില്ലേ?
മുട്ടക്കറി ഉണ്ട്.
മുട്ടക്കറി എന്തിന്? ഇനിയിപ്പോ മുട്ടക്കറി വെക്കാൻ സമയം ഉണ്ടെങ്കിൽ പിന്നെ ഇത് വെക്കത്തില്ലായിരുന്നു, ഉപ്പുമാവ് വെക്കത്തില്ലായിരുന്നു.
ആരോ വന്നു.
ആര് വന്നു? ആരോ വന്നു നോക്കിട്ട്.
നിനക്ക്
ഇങ്ങനെ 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 ഇങ്ങനെ.
ഞാൻ വഴിക്ക് പോയി.
വൈഷ്ണവ്, ഇതെന്തിനാ ഇത് കടച്ചിട്ടേക്കുന്ന വൈഷ്ണവേ? തുറന്നിട്ട്
അവന് ഹോട്ടൽ ഉണ്ടാക്കണം.
ഹോട്ടലോ?
ഞാൻ ഇവിടെ നിരത്തി വെച്ചു.
തുറന്നിട്ട് കാട്ടുകൊണ്ടൊക്കെ കിട്ടണ്ടേ?
ഇങ്ങോട്ട് മാറി.
അടി ഉണ്ടാക്കാതെ എല്ലാം ഇരുട്ടത്തിരിക്കുന്നു.
അയ്യോ, നടുവൊടിഞ്ഞേ.
അവിടെ ഈ തട്ടിപ്പോയേനെ ഇപ്പം. അടച്ചില്ലേ, ടി വി കാണാൻ പറ്റൂല.
ആ, തീരാണ്.
ആ, ടി വി കാണാൻ പറ്റൂല. മക്കള് കഴിക്കും. നല്ല മോനല്ലേ, പറഞ്ഞേക്കുന്ന മോനാണ്. അത് പിന്നെ എടുക്കാം. അവനിവിടെ എല്ലാം അട അടച്ചിട്ടിട്ട് ഹോട്ടലാക്കുന്നു. പിന്നെ ചെറുക്കൻ ബഹളമാ.
കോഴി.
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് നേരെ അടുക്കളയുടെ പിറകുവശത്ത് കുറച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങോട്ട് വന്നതാണ്. അപ്പം നടക്കുന്ന ഏകദേശം ഭാഗത്തൊക്കെ പോച്ചയൊക്കെ കുറവാണെങ്കിലും ഈ കിണറിൻ്റെ ബേക്കിലൊക്കെ ഇഷ്ടംപോലെ പോച്ചയുണ്ട്. ബേക്കിലല്ല, ആ സൈഡിലായിട്ടൊക്കെ ഇഷ്ടംപോലെ പോച്ചയുണ്ട്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് വൃത്തിയാക്കൽ നടന്നില്ല. ഫ്രണ്ടിലും തോന്നിയുണ്ട്, അതിനി ഇടയ്ക്കൊന്ന് വൃത്തിയാക്കണം. അപ്പോൾ ഇവിടെ ഈ സൈഡിൽ കിണറിൻ്റെ ബേക്കിലായിട്ട് ഇപ്പോൾ ഓലയൊക്കെ തെങ്ങിൽ നിന്ന് തേങ്ങ വെട്ടാനൊക്കെ വന്നപ്പം കുറേ ഓല വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ അല്ലാതെ വീണതും എല്ലാം കൂടെ ഇടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇപ്പം കിണറിൻ്റെ ഈ സ്ഥലത്തായിട്ടാണ് കൊണ്ടിടുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അതെല്ലാം പറക്കിയൊന്ന് മാറ്റിയൊന്ന് ഒതുക്കിയിട്ട് ഇടാമെന്ന് പറഞ്ഞ് വലിയ കാര്യത്തിൽ വന്ന് ഓല എടുത്തപ്പം ഒരുപാട് ഓല കിടപ്പുണ്ട്. അപ്പം പിന്നെ അതെല്ലാം പറക്കി തിരിച്ച് ഇങ്ങോട്ട് എടുത്തിട്ട് വീണ്ടും തിരിച്ച് അവിടെ തന്നെ കൊണ്ടിടണമല്ലോ. അപ്പോൾ പിന്നെ അത്രയും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ ഒതുക്കി അങ്ങ് ഇട്ടേക്കാന്ന് വെച്ചാൽ ആ സൈഡിലെ പോച്ച മാത്രം ഒന്ന് പിച്ചി റെഡിയാക്കാം. പിന്നെ ഈ ഓല എടുത്താലും വീണ്ടും വേറെ സ്ഥലങ്ങളൊന്നുമില്ല ഇടാൻ, തിരിച്ച് ഇവിടെ തന്നെ ഇടേണ്ടത്. അതുകൊണ്ട് പിന്നെ വീണ്ടും ഞാൻ രണ്ട് ഓലയുടെ എടുത്തോളൂ, അത് അതുപോലെ ഉണ്ട് തിരിച്ചങ്ങിട്ട്. ചില നേരത്തിന് ഇങ്ങനെ ആവശ്യമുള്ള പണിയും ആവശ്യമില്ലാത്ത പണിയും എല്ലാം കൂടെ ഞാൻ ചെയ്യും, ഇരട്ടിപ്പണിയാക്കും. അതുകൊണ്ട് എന്തായാലും ഇപ്പം തുടക്കത്തിൽ ആ ഒരു ബുദ്ധി തോന്നിയോണ്ട് കാര്യമായി. ഇല്ലെങ്കിൽ ഞാൻ ഈ കണ്ട ഓല മൊത്തവും പറക്കി എടുത്തിട്ട് രണ്ടോ മൂന്നോ പോച്ചയും കണ്ടേ അതിൻ്റെ അടിയിൽ കാണത്തുള്ളൂ. കാരണം ഓല കിടക്കുന്നതുകൊണ്ട് ഒരുപാട് പോച്ചയൊന്നും അതിൻ്റെ അടിയിൽ പിടിക്കാൻ ചാൻസ് ഇല്ല. എല്ലാം കൂടെ വാരിയെടുത്ത് എൻ്റെ ഊപ്പാട് വന്നേനായിരുന്നു. അതുകൊണ്ട് എല്ലാം തിരിച്ചുകൊണ്ടിട്ടു. ഈ ഭാഗത്ത് അത്യാവശ്യം പോച്ചയുണ്ട്. ഇവിടെ ഞാൻ ഇടയ്ക്ക് വൃത്തിയാക്കുന്നത് ഇപ്പം മഴയായതുകൊണ്ടാണ് ഇത്രയും അങ്ങ് കൂടിയത്. എന്നാലും ഇവിടെ പോ ഇവിടുത്തെ പോച്ചയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം തറയോട് പറ്റി കിടക്കുന്നതൊന്നുമല്ല, നമുക്ക് പുഴുത് എടുക്കാൻ പറ്റുന്ന പോച്ച തന്നെയാണ്. പെട്ടെന്ന് ഇങ്ങ് വലിച്ചൂരി എടുക്കാം. പിന്നെ ആ ഫാഷൻ ഫ്രൂട്ട് നിൽക്കുന്നതിൻ്റെ അവിടെയൊക്കെ വലിയ പോച്ചയാണ്. അപ്പം നമുക്ക് ഇങ്ങനെ മണ്ടയിൽ പിടിച്ചിങ്ങനെ പുഴുതെടുത്താൽ എളുപ്പമായി എളുപ്പമായിരിക്കും. ഈ ഭാഗത്ത് ഇഷ്ടം പോലെ ഫാഷൻ ഫ്രൂട്ടുണ്ട്. നമ്മൾ വന്ന ഇടയ്ക്കൊക്കെ കുഞ്ഞു തയ്യായിട്ട് ഇവിടെ ഒരുപാട് നിൽപ്പുണ്ട്. അല്ലാതെ ആ മുരിങ്ങയിൽ തന്നെ ഒരു വലുതുണ്ടായിരുന്നു. പക്ഷേ വന്നപ്പോൾ അതെല്ലാം അവർ വെട്ടി നിർത്തിയിട്ട് ഇലയൊന്നുമില്ലായിരുന്നു. ഒന്ന് രണ്ട് ഇലയൊക്കെ ഉള്ളായിരുന്നുള്ളൂ. അത് വെട്ടിക്കളഞ്ഞു. ഒരുപാട് പിടിക്കുന്നതായാലും തോന്നുന്നു. വെട്ടിയിലായിരുന്നെങ്കിൽ നല്ലോണം ഫാഷൻ ഫ്രൂട്ട് കിട്ടിയേനേന്ന് തോന്നുന്നു, അറിയത്തില്ല. അപ്പോൾ അതിനകത്ത് അങ്ങനെ വെട്ടിയിട്ട് കുറച്ച് കമ്പും കുറച്ച് ഇലയായി. പക്ഷേ അതങ്ങ് പൊട്ടിക്കിളിച്ച് ഇഷ്ടംപോലെ അങ്ങ് ഇലയായിട്ട് വന്നു.
പിന്നെ അതിന് പടർന്ന് കയറാനായിട്ട് സ്ഥലവുമില്ല. മുരിങ്ങയുടെ കമ്പിലാണ് അത് പിടിച്ച് പിടിച്ച് നിൽക്കുന്നത്. അത് ഒരുപാടങ്ങ് മുരിങ്ങയുടെ കമ്പിൽ വെയിറ്റ് കൂടുമ്പോൾ മുരിങ്ങ അങ്ങ് ചാഞ്ഞു കൊടുക്കും. എന്നിട്ട് അത് ഒടിഞ്ഞൊക്കെ പോകും, അങ്ങനെയൊക്കെ പറ്റും. പിന്നെ ഇപ്പുറത്ത് ഞാൻ വാഴയുടെ ആ ഭാഗത്തായിട്ട് ഒരുപാട് തൈയുണ്ട്. അപ്പോൾ ആദ്യം ഇതിൻ്റെ ഇല വേറെ ഇലയാണെന്ന് തോന്നുന്നു, പെട്ടെന്ന് മനസ്സിലായില്ല ഇതെന്തോ പിടിച്ച് നിൽക്കുന്നത്. ഞാൻ വെട്ടിക്കളഞ്ഞില്ല. കുറേ കഴിഞ്ഞൊന്ന് വലുതായി വന്നപ്പോഴാണ് അറിയുന്നത് ഫാഷൻ ഫ്രൂട്ടാണെന്ന്. അങ്ങനെ കുറച്ചൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് ഒന്ന് രണ്ടെണ്ണം നിർത്തിയിരുന്നു. ഇപ്പോൾ ആ വാഴയുടെ മുട്ടിൽ ഒരെണ്ണം ഉണ്ട്, ആ മുരിങ്ങയുടെ സൈഡിലും ഉണ്ട്. രണ്ട് കളർ ഫാഷൻ ഫ്രൂട്ടുണ്ട്, പച്ചയും ഉണ്ട്, പിന്നെ ഒരു ചുമപ്പോ അങ്ങനെ ഒരു മജന്തയോ അങ്ങനെയുള്ള ഒരു കളറും ഉണ്ട്. ഈ പ്രാവശ്യമാണെങ്കിൽ ഒരുപാട് അങ്ങ് പൂത്തായിരുന്നു. അപ്പോൾ ഈ ചെടി ഈ ചെറുതല്ലേ, മുരിങ്ങയിൽ കുറച്ച് പിടിച്ച് നിൽക്കുന്നതാണോ, ഇലയൊക്കെ തോനെയുണ്ടെങ്കിലും മരം അങ്ങ് മുകളിലോട്ട് അങ്ങ് പടർന്ന് കയറിയിട്ടില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ആ പൂക്കളൊക്കെ പൊഴിഞ്ഞ് പോകുമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ അതെല്ലാം കായായിരുന്നു. പക്ഷേ നമ്മൾ വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നപ്പം അത് വാടി നിൽക്കുന്നു. എങ്ങനെ വാടിയെന്ന് അറിയാൻ വയ്യ. ഈ ഈ എന്തുവാ മുരിങ്ങയിൽ പിടിച്ച് നിൽക്കുന്നത് വാടി നിൽക്കുന്നു. അപ്പോൾ ആ കായെല്ലാം അങ്ങ് പോയി. അപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു, ഒരുപാട് പിടിച്ചിട്ട് പെട്ടെന്നങ്ങ് പോയപ്പം ഇനി എന്ത് പറ്റിയെന്ന് അറിയാൻ വയ്യ. പിന്നെ വീണ്ടും എല്ലാം പോയി നശിച്ചു പോയെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അതിൽ നിന്ന് വീണ്ടും ഏതോ സൈഡിൽ നിന്ന് പൊട്ടിക്കിളിച്ച് വീണ്ടും വന്നതാണ് ഈ ഇപ്പം നിൽക്കുന്ന ഫാഷൻ ഫ്രൂട്ട്. അതിനകത്ത് ഒന്ന് രണ്ട് കായും ഉണ്ട്. ഇടയ്ക്കൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഈ പോച്ച നിൽക്കുന്നതുകൊണ്ട് പോയി പിച്ചാനോ പറക്കാനോ ഒന്നും പറ്റുന്നുമില്ല. പിന്നെ ഇടയ്ക്ക് ചേരയും വരും. പിന്നെ ആ മുമ്പ് വാടി എന്ന് പറഞ്ഞാൽ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ആ ഉണങ്ങിയ ശിഖരം മൊത്തം അതിനകത്ത് തന്നെ ഉണങ്ങി പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതെല്ലാം പിച്ചി വലിച്ചെടുത്ത് വേണം അത് വൃത്തിയാക്കിയാലേ ആ നിൽക്കുന്ന ആ ഫാഷൻ ഫ്രൂട്ടിനൊന്ന് പിടിച്ച് നല്ലോണം കയറാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അവിടെ എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോച്ചെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിട്ട് തൂത്ത് വൃത്തിയാക്കാമെന്ന് വെച്ചപ്പോൾ അതാ നിൽക്കുന്നു കൊങ്ങിണി. അതില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയത്ത് ചരിഞ്ഞ് കിടക്കുന്നതാണ്. അതൊന്ന് നൂത്ത് വയ്ക്കാമെന്ന് വെച്ചു. അപ്പോൾ ചരിഞ്ഞിട്ട് പൂവെല്ലാം മുകളിലോട്ട് നിൽക്കുന്ന കാരണം നൂത്ത് വെച്ചാലും പൂവിനി മുകളിൽ കാണത്തില്ല, അത് ചരിഞ്ഞ് തന്നെ നിൽക്കത്തുള്ളൂ. ആ പൂക്കൾ ഇനി പുതിയ പൂക്കൾ പിടിക്കുമ്പോൾ അത് മുകളിലോട്ട് കയറിക്കോളും. അങ്ങനെ അതെല്ലാം കൂടെ ഒന്ന് വെട്ടി അതിൻ്റെ മൂട്ടിലോട്ട് മണ്ണെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇനി തൂത്ത് വൃത്തിയാക്കണം.
ഇതിപ്പോൾ അങ്ങോട്ട് നോക്കിയിരിക്കുക, കുഴപ്പമില്ല, എന്നാലും നൂന്ന് നിൽക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഇവിടെ എല്ലാം ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. പെട്ടെന്ന് പെട ചടപടയെന്ന് വൃത്തിയാക്കിയത് കാരണം ഇനിയിപ്പോൾ അടുക്കളയിലെ ജോലിയൊന്നും ഒതുക്കിയില്ല. ഇപ്പോൾ ഇവിടെ തണലുണ്ടല്ലോ, പിന്നെ ആയി അങ്ങ് മടിക്കും, വെയിൽ ആയിക്കഴിഞ്ഞാൽ പാടാണ്. ഇനി ഇപ്പോൾ ഇവിടെ ഇത്രയും വൃത്തിയാക്കിയപ്പം കണ്ടപ്പോൾ അതൊരു നല്ലൊരു ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ഇടയ്ക്ക് ഞാൻ മുമ്പൊക്കെ വൃത്തിയാക്കുമായിരുന്നു. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഇതുപോലെ വൃത്തിയാക്കുന്നതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ മഴ വരുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പോച്ച പിടിച്ചോണ്ടിരിക്കുക. ഈ സൈഡും കൂടെ ആയതുകൊണ്ട് കയറി ഇറങ്ങാനും അങ്ങനെ ഇറങ്ങ വലുതായിട്ട് ഇറങ്ങാത്തതുകൊണ്ട് അങ്ങനെ കിടക്കും. എന്നാൽ ഞാൻ ഈ ഒതുങ്ങിയ സ്ഥലങ്ങളാണ് കൂടുതലും വൃത്തിയാക്കാനായിട്ട് നോക്കുന്നത്. പൂക്കളൊക്കെ ഇപ്പോൾ ഒരുവിധം തീരാറായിട്ടുണ്ട്. എന്നാലും ഉണ്ട് പുതിയ മുട്ടുകൾ വരുന്നുണ്ട്. കണ്ടേ, ഇതൊക്കെ പുതിയ മുട്ടുകളാണ്.
അതിനകത്ത് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, പക്ഷേ സൈഡ് അങ്ങോട്ടായിപ്പോയി നൂത്ത് വെച്ചപ്പം. ഇനി ഇതിനകത്തുണ്ട്. ഇതിനകത്താണ് നമുക്ക് ചരിഞ്ഞ് വീണിട്ട് നൂത്ത് വെച്ച് ഇതിലും പൂവുണ്ട്. ഇതിനകത്ത് മൊട്ട്, ഇത് ലാസ്റ്റ് പിടിച്ചതാണ്. ഇതിനകത്ത് താമസിച്ച പൂ വന്നത്. ഇതിൽ അരി അടുപ്പിട്ടിട്ടുണ്ട്. ഇനി കറിയൊക്കെ വയ്ക്കണം. ആ ഇവിടെ ഒരെണ്ണം പുതിയത് വരുന്നുണ്ട് കേട്ടോ. അതിനിപ്പോൾ പൂവാണ്. ഇനി ഇപ്പം പിടിച്ചതാണ്. ഞാൻ ഇപ്പോഴേ അത് ശ്രദ്ധിച്ചത്. ഇതിൻ്റെ കൂട്ടത്തിൽ നിന്നപ്പോൾ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഈ പോച്ചയൊക്കെ ഇനി ഞാൻ അവിടെ കൂട്ടി വയ്ക്കും, കളയത്തില്ല. ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോഴൊക്കെ എടുക്കാനായിട്ട് ഒതുക്കി വയ്ക്കും. ഇപ്പോൾ ഇവിടെ കിടക്കട്ടെ, സമയമില്ല. അപ്പോൾ കുറച്ച് കിടന്ന് വാടുകയും ചെയ്യും. ഇതുകൂടെ കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ ഒതുക്കി വയ്ക്കണം. ഇത് പോച്ചയൊക്കെ ഇട്ട് കരിയിലേക്ക് ഇട്ട ഒരു സ്ഥലം അവിടെ കുറച്ചുണ്ട്. അവിടെയൊക്കെ പോച്ചയും കൂടെ പിടിച്ചിപ്പോൾ കാടായിട്ട് കിടക്കുകയാണ്. അതൊക്കെ ഇനി വൃത്തിയാക്കണം. ഇത് പിച്ചല്ലേ. വൈഷ്ണവ് അവിടെ ടി വി കണ്ടുകൊണ്ടിരുന്നോണ്ട് ഇതൊന്നും അറിഞ്ഞില്ല. അറിഞ്ഞെങ്കിൽ അവ എന്നെ ഇതൊന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. അമ്മാട്ടിയും കുന്താലിയും എടുക്കാൻ വരും, കുരുത്തക്കേടും കാണിക്കും. അതുകൊണ്ട് ഇതൊന്നും ഞാൻ പറയാതെ രഹസ്യമായിട്ട് വന്ന് വൃത്തിയാക്കിക്കൊണ്ട് ജോലിയൊക്കെ തീർന്നത്. ഇവിടെ ഇവിടുത്തെ ജോലിയൊക്കെ ഒതുക്കിയത്. ഇപ്പോൾ എന്നിട്ട് ഞാൻ കണ്ട് കണ്ടപ്പം വന്നതാ. ഫാഷൻ ഫ്രൂട്ട് മറ്റേത് ഇടയിൽ നിന്നപ്പോൾ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇപ്പോൾ അവൻ കണ്ടപ്പോൾ അതും കൂടെ നോക്കാനായിട്ടൊക്കെ വന്നതാണ്. കുറേ ഉണ്ടായിരുന്നു, എല്ലാം പോയി. കുറേ ചെറുതാകുമ്പോൾ ഞാൻ കാണിച്ചു തന്നില്ല. ചെറുതാകുമ്പോഴേ ചിലതൊക്കെ അങ്ങ് വാടിപ്പോവും. ഞാൻ ഇപ്പം പറക്കി ഒതുക്കി വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ ഒരെണ്ണം പഴയത് വീണിട്ട് നല്ല മഞ്ഞ കളറിൽ തന്നെ കിടന്ന്. പിന്നെ തറയിൽ വീണുകൊണ്ട് നമ്മൾ കണ്ടില്ല. അതിപ്പോൾ ഞാൻ ഇത് അത് ഞാൻ ഇപ്പം ചവിട്ടേട്ട ചെയ്തപ്പോൾ അത് പൊട്ടിയിട്ട് മഞ്ഞ കളറിൽ തറയിലില്ല. നല്ല വിളഞ്ഞതായിരുന്നു. വാ മോനെ, മതി മതി, അത് വിളഞ്ഞില്ല, വിളയുമ്പോൾ പിച്ചി തരാം. വാ, അത് കറക്കിയത് വാടിപ്പോവും. വാ വാ മതി വാ.
പുറത്തെ പണിയൊക്കെ ചെയ്യാൻ പോയാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അകത്തുള്ള മറ്റുള്ള പണികളെല്ലാം അവിടെ കിടക്കും. പുറത്തുള്ള പണി ഇങ്ങനെ ചെയ്ത് ഒന്ന് ചെയ്ത് ഒന്ന് ചെയ്ത് അവിടെ അങ്ങ് നിൽക്കും. പിന്നെ ഇതെല്ലാം ക്ഷീണിച്ച് തളർന്ന് വരുമ്പോഴായിരിക്കും പിന്നെ അകത്തും ഇനി ചെയ്യണമല്ലോ എന്ന് വിചാരിക്കുന്നത്. അതിനെക്കാട്ടി ഏറ്റവും നല്ലത് അകത്തെ പണിയൊന്ന് ഏകദേശം ഒതുക്കിയിട്ട് ഇങ്ങനത്തുള്ള പോച്ച പിച്ചാനൊക്കെ ഇറങ്ങുന്നതായിരിക്കും നല്ലത്. തുണികളെല്ലാം വെയിലത്തിടാനുണ്ടായിരുന്നു. അതൊക്കെ ഞാനങ്ങ് വിട്ടുപോയായിരുന്നു. പിന്നെ അതെല്ലാം ഒരുവിധം വെയിലൊക്കെ വന്ന് കഴിഞ്ഞ് പിന്നെ ഞാൻ ആ തുണിയെല്ലാം പറക്കി വെയിലത്തിട്ട് ഉണങ്ങാനായിട്ട്.
മീനെല്ലാം കണ്ടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കുറച്ച് മീനെടുത്ത് വറുക്കാം. വറുക്കാനായിട്ടൊന്നുമില്ല, മീനിൻ്റെ വലിപ്പം കുറവാണ്. എന്നാലും എന്നാലും കൊച്ചുങ്ങൾക്കൂടെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ചെടുത്തൊന്ന് വറുക്കാന്ന് വെച്ചു.
മീൻ പുളിയും മുളകും വയ്ക്കുന്നത് കുറച്ച് ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് വഴറ്റി പൊടിയൊക്കെ ഇട്ട് ഒന്ന് ചൂടാക്കിയിട്ട് പുളിയും മുളകും വെക്കാമെന്ന് വെച്ച്. കുഞ്ഞു മീനായതുകൊണ്ട് പിന്നെ മാംസവും തന്നെ തില്ലല്ലോ. പിന്നെ ഉള്ള തേങ്ങയെല്ലാം അരച്ചിട്ട് വെറുതെ കറി കുളമാക്കണ്ടെന്ന് വെച്ചു. കാരണം അതിനകത്ത് ഇല്ല കുഞ്ഞു. ഒരുപാട് താമസിച്ചു. കാരണം വീട്ടിലെ പുറത്തെ പണിയൊക്കെ ചെയ്തിട്ട് വന്നപ്പം താമസിച്ച്. വൈഷ്ണവിൻ്റെ അടുത്ത് ഞാൻ ടി വി അണയ്ക്കാൻ പറഞ്ഞുകൊണ്ട് വൈഷ്ണവ് അവിടെ എന്തൊക്കെയോ കുരുത്തക്കേട് കുറേ കളിപ്പാട്ടമൊക്കെ വാരി ഹാള് മൊത്തം നിരത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇന്ന് ടി വി അണച്ചില്ലെങ്കിൽ ഇന്നലത്തെ കണക്ക് ഞാൻ സ്വിച്ചെല്ലാം ഓഫ് ചെയ്ത് വെക്കുമെന്ന് പറഞ്ഞു. ഒരുപാട് നേരം ഇരുന്ന് കണ്ടു. രാവിലെ എണീറ്റിട്ട് കാപ്പിയെല്ലാം കുടിച്ച് പിന്നെ ഞാൻ അവിടെ വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ എല്ലാം അവൻ ടി വി കണ്ടോണ്ടിരിക്കുക.
അപ്പൊ മീൻകറിയെല്ലാം അടുപ്പി വെച്ചിട്ട് ഇപ്പൊ മീൻകറിയൊക്കെ ഇങ്ങനെ തിളച്ചോണ്ടിരിക്കുകയാണ്. പൊരിച്ച മീൻ അടുപ്പി വെച്ചില്ല. ഇത് ഏത്തക്കയുടെ തൊലി അരിഞ്ഞോണ്ടിരിക്കുക. അപ്പൊ അതും അതും കൂടെ തോരനാക്കുന്ന സമയത്ത് മീനോടെ പൊരിക്കാൻ വെക്കാന്ന് വെച്ചു. അതുവരെ ഇന്ന് ഉപ്പുമുളകൊക്കെ പിടിക്കുമല്ലോ.
അപ്പം നമ്മുടെ മീൻ കറിയൊക്കെ ഇവിടെ ഏകദേശം റെഡിയായി. ഇനി ഒരു അഞ്ച് മിനിറ്റോളം വെച്ചിട്ട് എടുക്കാം. ഒരുവിധമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എടുത്തിട്ട് വേണം നമുക്ക് തോരനും പിന്നെ മീൻ പൊരിച്ചതൊക്കെ വെക്കാനായിട്ട്. ഒരു കുറച്ച് നേരം കൂടി ഇരുന്നിട്ട് ഇതെടുക്കാം.
ഇപ്പൊ ജോലിയില്ലാതെ ഒതുക്കി ഇന്നത്തെ കറിയെല്ലാം വെച്ചപ്പം കോവയ്ക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന്. ഇനിയിപ്പോൾ ഇന്ന് കോവയ്ക്ക വെക്കുന്നില്ല. ഇന്നിപ്പോൾ തോരനും പൊരിച്ച മീനും കറി മീൻ കറിയൊക്കെ ഉണ്ടല്ലോ. ഇന്നിനിപ്പോൾ വെക്കുന്നില്ല, നാളെ വെക്കാം. പിന്നെ മധുരക്കിഴങ്ങ് വാങ്ങിച്ചു. അതും ഇനിയിപ്പോൾ ഇന്ന് പറ്റുമെങ്കിൽ വൈകിട്ട് വെക്കാം, ഇല്ലെങ്കിൽ നാളെ വെക്കത്തേ ഉള്ളൂ. അപ്പം നമ്മുടെ കറിയൊക്കെ ഏകദേശം ഇവിടെ റെഡിയായി. തോരൻ ഇനി ഒന്ന് ഇളക്കി എടുത്താൽ മതി. മീൻ പൊരിച്ചതൊക്കെ റെഡിയായി. അപ്പോൾ വൈഷ്ണവിനൊക്കെ വിശപ്പ് വന്ന് ഞാൻ കുറച്ച് ചോറ് കൊടുക്കാമെന്ന് വെച്ചു. പിന്നെ മീനിൻ്റെ എണ്ണ ഒരുപാടുണ്ട്, എണ്ണ ഒഴിച്ചാൽ കൂടിപ്പോയി. അപ്പോൾ കൃഷ്ണപ്രിയക്കൊക്കെ ഇഷ്ടമാണ് മീനിൻ്റെ എണ്ണ, അതിനകത്ത് ചോറ്റി ഒഴിച്ച് കഴിക്കാനായിട്ടൊക്കെ ഇഷ്ടമാണ്.
തോരൻ വെച്ച് കൊടുക്കാം. ഈ തോരനൊക്കെ വൈഷ്ണവൊക്കെ കഴിക്കുമെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ വാരി കൊടുക്കാന്ന് വെച്ചത്. അല്ലെങ്കിൽ ചില സ്വഭാവം തന്നെ വാരി തിന്നും. അപ്പോൾ ഇത് വയറ്റിൽ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ വാരി കൊടുത്തേ ശരിയാവും. ഈ മീൻ പൊരിച്ചതിൻ്റെ കുറച്ച് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് വെളിച്ചെണ്ണയാണ്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, ഇത്തിരി എണ്ണ കൊടുക്കുന്നുണ്ട്. നമ്മളെ മീൻകറി കൂടെ പറ്റി റെഡി ആയിട്ടുണ്ട്. വൈഷ്ണവിന് കുറച്ചൊന്ന് വെച്ചാൽ മതി. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറി. ഇനി ഇതൊന്ന് തിരിച്ചുകൊണ്ട് വയ്ക്കാം. വാ വാ തുറക്ക്, അത് റെഡിയാക്കാം. നീ വാ തുറക്ക്.
എന്താ?
തോര ഇഷ്ടപ്പെട്ടോ മോന്? ഈ തോര ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ലെന്ന്. എന്നാലും കഴിക്കണം. ആ, ഇത് കഴിച്ചാലേ അമ്മ വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരത്തുള്ളൂ. ആ, ചോറ്റിനകത്ത് വരുത്തി തരാം.
പോയമ്മ.
എന്നാ കുറച്ച് കൊള്ളാവോ തോരൻ?
ഇല്ല.
കുറച്ചും കൊള്ളത്തില്ല.
ഇല്ല.
എന്താ കൊള്ളാത്തതിന്റെ കാരണം അതറിയാവോ?
ഉം ഉം.
അതറിഞ്ഞൂടാ.
ഉം ഉം.
പൊരിച്ച മീൻ കൊള്ളാവോ?
ഉം.
ആ, അത് കൊള്ളാം അല്ലേ? തോരൻ കൊള്ളത്തില്ല. വൈഷ്ണവിന് തോരൻ കഴിക്കാനൊക്കെ ഇത്തിരി പാടായിരുന്നു. പിന്നെ ഞാൻ ചോറിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാനും ചോറെല്ലാം കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റെല്ലാം ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.